നമസ്കാരം, ഞാൻ doctor Blessin S Cherian, Mary Queen's Mission Hospital Kanjirappally യിലെ senior consultant orthopaedic surgeon, joint replacement and arthroscopy സർജനായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കളിക്കളത്തിൽ സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഷോൾഡർ ഡിസ്ലൊക്കേഷനാണ്. ഷോൾഡർ ഡിസ്ലൊക്കേഷൻ എന്ന് വെച്ചാൽ തോള് തെന്നിപ്പോകുന്ന ഒരവസ്ഥയാണ്. നിരന്തരമായിട്ട് തോള് തെന്നിപ്പോകുമ്പോൾ അതിനെ നമ്മൾ റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ ഓഫ് ഷോൾഡർ എന്നാണ് വിളിക്കുന്നത്. തോള് സാധാരണ തെന്നിപ്പോകുന്നത് നമ്മൾ എന്തെങ്കിലും ഓവർ ഹെഡ് ആക്ടിവിറ്റി, ഉദാഹരണത്തിന് വോളിബോളും ബാഡ്മിൻ്റണും കളിക്കുമ്പോൾ സ്മാഷ് ചെയ്യുമ്പം അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോളിംഗ് ചെയ്യുമ്പോഴാണ് തോള് തെന്നിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുന്നത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. അതായത് ഒരു കപ്പും ഒരു ബോളും തമ്മിൽ ചേരുന്നതാണ് നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ്. ഈ കപ്പിന് ചുറ്റിനും പേശികളുണ്ട്. ഈ പേശികൾ കീറിപ്പോകുമ്പോഴാണ് ഷോൾഡർ തെന്നിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഈ പേശികൾ കീറുമ്പോൾ ഇതിനെ നമ്മൾ ബാങ്കാർട്സ് ലീഷൻ എന്നാണ് വിളിക്കുന്നത്. ഈ ബാങ്കാർട്സ് ലീഷൻ നമുക്കൊരിക്കലും എക്സ്റേയിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം എക്സ്റേയിൽ നമുക്ക് അസ്ഥികൾ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കീറിപ്പോയ ഈ പേശികൾ നമുക്ക് എം ആർ ഐ എടുത്താൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ ഓഫ് ഷോൾഡറിൻ്റെ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ്, അതായത് ആർത്രോസ്കോപ്പിക് സർജറിയാണ്. ആർത്രോസ്കോപ്പിക് സർജറി ചെയ്തതിന് ശേഷം പേഷ്യൻറ്റിന് തൻ്റെ സാധാരണ ജീവിതം നയിക്കുവാനും വീണ്ടും കളിക്കളത്തിൽ ഇറങ്ങാൻ സാധിക്കുന്നതുമാണ്. അപ്പം ഇത്തരം പരിക്കുകളെ അവഗണിക്കാതെ എത്രയും പെട്ടെന്ന് ചികിത്സ തേടേണ്ടതാണ്. For more details regarding shoulder arthroscopy, please do contact us at Department of Orthopaedics, Mary Queen's Mission Hospital, Kanjirappally. Thank you.